സുന്നത്തുജമായത്തിന്റെ പണ്ഡിതന്മാർക്കിടയിൽ വാദപ്രതിവാദവും ബഹളവും വെക്കാൻ ഞങ്ങൾക്ക് ഉദ്ദേശമില്ല ജമാഅത്തിന്റെ പണ്ഡിതന്മാർ അവരെ അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറഞ്ഞ് നമ്മളെ നേരം പോകി കളയണം അങ്ങനെ ഒരു അജണ്ട ഉണ്ട് പുത്തൻവാദികൾക്ക് പുത്തൻവാദികളുടെ അജണ്ട എന്താണ് അവർക്കെതിരെ പറയാൻ സുന്നീ പണ്ഡിതന്മാർക്ക് സമയമുണ്ടായിരുന്നു അതിനെന്താ വേണ്ടത് അവർക്കിടയിൽ ചെറിയ ശാഖാപരമായ വിഷയം കൊണ്ടുവരിക എന്നിട്ട് അതിന്റെ പേരിൽ അതാ ചില മൂപ്പിളമ തർക്കങ്ങൾ തർക്കങ്ങൾ മൂത്തധാര ഇളയതാര അല്ലെങ്കിൽ സുബഹാനുള്ള മാസത്തിരിയായി വയസ്സത്തിരിയായി ഇങ്ങനത്തെ ചില തർക്കങ്ങൾ കൊണ്ടുവന്നിട്ട് ദീനിന്റെ ആശയം പറയാൻ അവസരമില്ലാതെ ആലിമിയങ്ങൾക്കിടയിൽ ആ തർക്കത്തിലാക്കി അങ്ങ് വിട്ടാൽ ഇവർക്ക് പിന്നെ സുഖമായിട്ട് ദീന് നശ അതുകൊണ്ട് പറയട്ടെ ആ തട്ടിപ്പും കൊണ്ട് ഇനി ഒരു സുന്നത്തിന്റെ വിരോധിയും വരണ്ട സുന്നത്ത് സുന്നജമാൻ്റെ ആശയം തുറന്ന് പറഞ്ഞ് സുന്നത്തിജമായ വിരോധികളെ ഇരുത്തേണ്ടെടുത്തി ഇരുത്തി സമസ്ത കേരള ജമിയതുല്മ അതിന്റെ നൂറാം വാർഷിക പരിപാടി ആഘോഷിക്കും അതിൽ യാതൊരു സംശയവും ഇല്ല അതുകൊണ്ട് തന്നെ ഇവിടെ സുന്ദത്തിന്റെ ആലിമികൾ പരസ്പരം മഹാനായ ഇമാംബിലുള്ള പണ്ഡിതന്മാരാണ് ഈ ഇരിക്കുന്നത് എന്ന് ഞാൻ മനസ്സിലാക്കും നമ്മൾക്കിടയിൽ ഒരു ബഹുമാനക്കുറവും ഇല്ല ഇമാം അബുഹനീ ഫാഹനുവിനെ ആദരിക്കുന്നവരാണ് അവിടുത്തെ അനുയായികൾ മുഴുവനും ാണ് സർവ കർമ്മശാസ്ത്ര പണ്ഡിതന്മാരുമെന്നാണ് ഇമാം ഷാഫി അൻപതിലാണ് ഇമാം ഷാഫി അൻപതിലാണ് ഇമാം അബൂഹിൻ നിങ്ങൾക്ക് ഇറാഖിൽ പോയാൽ അബുഹനീ ഫോഹന്റെ പടുകൂറ്റൻ ജാറം കാണാം അവിടെ വലിയ അറബിക് കോളേജ് കാണാം അവിടെ സിയാറത്തിയാൽ നല്ല സൗകര്യം ഉണ്ട് സുബാനുള്ള ഇറാഖിലുള്ള ഒരുപാട് വലിയ വലിയ മഹാന്മാരുടെ മക്ബറകൾ സിയാക്കളുടെ കയ്യിലാണ് എന്നാലും നമുക്കവിടെ പോയി സിയാറ ചെയ്യുന്നതിന് തുടക്ക യാതൊരു തടസ്സവും ഇല്ല അങ്ങനെ വലിയ വലിയ മഹാന്മാര ഖബറുകൾ പലപ്പോഴും സ്വന്തത്തീയമാൻ്റെ വിരോധികളെ കയ്യിൽ തന്നെ ആയി പോകാറുണ്ട് ചിലപ്പോൾ നമുക്കറിയാലോ നമ്മളിപ്പോ മസ്ജിദുൽ അക്സയിലേക്ക് പോകണമെന്ന് വിചാരിച്ചാൽ ഇസ്രായേലിന്റെ വിസ കിട്ടണം അതുകൊണ്ട് ഇസ്രായേൽ നല്ലവരാണെന്ന് വരൂല്ല അതേപോലെ തന്നെ സിയാക്കൾ നല്ലവരാണെന്ന് വരൂല്ല ഹുസൈൻ റദ്ദിഖ് അള്ളോഹൻ്റെ മക്ബറ അവരുടെ കയ്യിലായതുകൊണ്ട് സൈമിക് അള്ളോഹനു നല്ല ആൾ തന്നെയാണ് വലിയ മഹാനാണ് പക്ഷേ മക്ബറുള്ളത് സിയാക്കൾ നല്ലവരാണ് എന്ന് വരൂല ഇരിക്കട്ടെ സഹോദരന്മാരെ ബഹുമാനപ്പെട്ട അബുഹനന്റെ മക്ബറ ആർക്കും പോയി സിയാറത്ത് ചെയ്യാം ഒരു തടസ്സവും ഇല്ല അത് അൽസുന്ന കയ്യിൽ തന്നെയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് ഏതായിരുന്നാലും ശരി ആ മക്ബറയിൽ നമുക്ക് സിയാറത്തിന് പോകാൻ ഞാൻ പോയിട്ടുണ്ട് ഞാൻ അനുഭവമാണ് പറയുന്നത് ആ മക്ബറിയിൽ ഇമാം പോയിട്ടുണ്ട് ഇമാം സിയാറത്ത് ചെയ്തിട്ടുണ്ട് എന്നാൽ ഇമാം ഇമാം തമ്മിൽ ശാഖാപരമായ ചില വിഷയങ്ങളിൽ വീക്ഷണ വ്യത്യാസമുണ്ട് എല്ലാവരും സുന്നദ്ധ്യമായ നേതാക്കൾ തന്നെയാണ് എന്താണ് സുബിഹിതണം എന്ന് ഇമാം ഷാഫി എന്ന് ഇമാം അബു ഹനീഫ ഷാഫി പക്ഷേ ആ ആശയം അതേ നിലനിർത്തിക്കൊണ്ട് തന്നെ ഇമാം കാരണം ബഹുമാനം വേണം അത് വഫാത്തിന് ശേഷവും വേണം ജീവിച്ചിരിക്കുന്ന കാലത്തും സുന്നത്തി സുന്നത്തേജമായ ബഹുമാനം നിലനിർത്തണം അങ്ങനെ പോയി സിയാറത്ത് ചെയ്യുന്നു ചില റിപ്പോർട്ടിൽ അവിടെ നിന്ന് അന്ന് കുനൂത്ത് ഓതിയില്ല എന്നും കാണുന്നുണ്ട് ഏതായിരുന്നാലും ശരി അവിടെ പോയി സിയാറത്ത് ചെയ്തു വന്നു ഇമാ അതിന്റെ പേരിൽ ഒരു ഒരു ഹനഫിയും ഹനഫി പറഞ്ഞിട്ടില്ല ഇമാം എന്ന ആശയമൊക്കെ വിട്ട് മൂപ്പരലൊക്കെ മാറിയിട്ടുണ്ട് എന്ന് ഒരാളും പറഞ്ഞിട്ടില്ല അതേപോലെ തന്നെ ഷാഫി ആരും ഞങ്ങൾ ആശയം മോശമായി പോയോ അങ്ങനെ ചിന്തിച്ചിട്ടുമില്ല എപ്പോഴും ജീവിച്ചിരിക്കുന്ന കാലത്തും ശേഷവും സുന്ദത്തിന്റെ ഉലമാക്കൾക്കിടയിൽ ബഹുമാനം നിലനിർത്തണം